ഇന്നൊരു ചിക്കൻ കടായിയാണ് നമ്മളിവിടെ ഉണ്ടാക്കുന്നത്. ഒരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുക. സവാള ഇട്ട് കൊടുക്കുക. ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് മിക്സ് ചെയ്യുക. എന്നിട്ട് അത് വഴന്ന് വരുന്നവരെ ഒന്ന് അടച്ചു വെച്ച് വേവിക്കാം. അതവിടെ നല്ല പോലെ സവാളയൊക്കെ ഒന്ന് വാടി വന്നിട്ടുണ്ട്. നമുക്കതിലേക്ക് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, മുളക് പൊടി ചേർത്ത് കൊടുത്തിട്ട് മിക്സ് ചെയ്തതിന് ശേഷം ചെറുതായി അരിഞ്ഞു വെച്ച തക്കാളി ഇട്ട് കൊടുക്കുക. തക്കാളിയൊക്കെ ഒന്ന് മിക്സ് ചെയ്തിട്ട് കറിവേപ്പിലിട്ടിട്ട് നമുക്കൊന്ന് അടച്ച് വെച്ച് വേവിക്കാം. അതിന് ശേഷം നമ്മൾ ഇതിലോട്ട് ചിക്കൻ ഇട്ട് കൊടുത്തിട്ട് നല്ല പോലെ എല്ലായിടത്തും മസാല ആവുന്ന രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. എന്നിട്ട് ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട്, കുറച്ച് വെള്ളം ഒഴിച്ചാൽ മതി, കാരണം നമുക്ക് നല്ല റോസ്റ്റ് പോലെ കിട്ടണം. എന്നിട്ട് മൂടി വെച്ചിട്ടൊന്ന് വേവിച്ചെടുക്കുക. ഇതാ അതിലെ വെള്ളമൊക്കെ ഏറെക്കുറെ വറ്റി വന്നിട്ടുണ്ട്. കുറച്ച് നേരം കൂടെ ഒന്ന് അടുപ്പത്ത് വെച്ചിട്ട് നമുക്ക് തീ ഓഫാക്കി വെക്കാം. ഇനി മല്ലി കുറച്ച് മല്ലിയിലും കൂടെ അതിൻ്റെ മേലെ ഇട്ടിട്ട് നമുക്ക് അടച്ച് വെക്കാം. ഇപ്പം നമ്മുടെ കടായി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അതിൻ്റെ കൂടെ നെയ്ച്ചോറും കൂടെ ഉണ്ടാക്കിയിരുന്നു. അതും കൂടെ കൂട്ടി കഴിക്കാൻ ഭയങ്കര ടേസ്റ്റാണ്.